ഈ സമരത്തിൽ ഒത്തുകൂടിയ സമര സഹപ്രവർത്തകരെ, നാട്ടുകാരെ, Social Democratic Party of India ഈ ഒരു ദുരന്തം നടന്നത് മുതൽ മനുഷ്യത്വത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ഇതിന്റെ എല്ലാ മേഖലയിലും പണിയെടുത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഞങ്ങളിവിടെ ഒരു രാഷ്ട്രീയമോ അല്ലെങ്കിൽ കൊടിയോ അതിന്റെ നിറമോ നോക്കിയിട്ടല്ല ഇതിനൊന്നും പ്രവർത്തനത്തിന് ഇറങ്ങിയിട്ടുള്ളത്. അത് ഈ ദുരന്തം നടന്ന ആ ദിവസം നിങ്ങൾക്ക് പരിശോധിച്ചാൽ അറിയാം. കാരണം ഞങ്ങൾ ഉദ്ദേശിച്ചത് അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ, അവിടെ അതേപോലെ തന്നെ മരണപ്പെട്ട ആളുകളെ അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവരുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, ഇങ്ങനെ ആയി സകലമാന പ്രവർത്തനത്തിലും ഞങ്ങൾ ഇടപെട്ട് രാഷ്ട്രീയവും മറ്റും സംവിധാനങ്ങളൊന്നും നോക്കാതെ ഈ ജനങ്ങൾക്ക് വേണ്ടി സന്നദ്ധ സേവന പ്രവർത്തനത്തിനിറങ്ങിയ ഒരു പാർട്ടിയാണ്. അതിനുശേഷം തന്നെ ഈ അപകടന്റെ തുടക്കം മുതൽ ഞങ്ങൾ ഇതിന്റെ മുന്നേ തന്നെ മേപ്പാടിയിൽ ഇതേപോലെ ഒരു സൂചനാ സമരം, ഞങ്ങൾക്കറിയാം ഇത് അവഗണിക്കപ്പെടുമെന്നും ഇത് ഈ പറയുന്ന ഇരകളെ പുത്തുമലയിലെ ഇരകളെ പോലെ തന്നെ ആക്കുമെന്നും വളരെ കൃത്യമായിട്ട് അറിയുന്നത് കൊണ്ടാണ് ഞങ്ങൾ സമരത്തിന് മുന്നിട്ടിറങ്ങിയത്. നമുക്കറിയാം, നേരത്തെ ഇവിടെ ഉദ്ഘാടന പ്രസംഗം ജബ്ബാർ സാഹിബ് സൂചിപ്പിച്ചതുപോലെ ഗുജറാത്തിലെ 2000-ഓളം ആളുകളെ ചുട്ടുകൊന്ന നരേന്ദ്രമോദി എന്ന് പറയുന്ന ലോകം കണ്ട ഏറ്റവും വലിയ ഫാസിസ്റ്റ്, ഈ ഫാസിസ്റ്റ് പറഞ്ഞത് ആ ഗുജറാത്തിലെ അവിടെ മരണപ്പെട്ട ആളുകളെ അവിടെ ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചപ്പോൾ കാറിന്റെ അടിയിൽ കുടുങ്ങിയ പട്ടിക്ക് തുല്യമായിട്ടാണ് ഉപമിച്ചെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ നരേന്ദ്രമോദിയുടെ കയ്യിൽ നിന്ന് ഈ മണ്ണിനടിയിൽ കിടക്കുന്ന ഒരുപാട് മരണപ്പെട്ട ആളുകള്, ഇന്നും ബോഡി കിട്ടാത്ത ആളുകള്, അതുപോലെ അപകടം പറ്റിയ ആളുകള്, അതുപോലെ ഉള്ള ആളുകളെയൊക്കെ ഇതിന് തുല്യമായ അദ്ദേഹം കാണൂ. അത് അതിന്റെ ഉദാഹരണമാണ്. അദ്ദേഹത്തിന് അതൊന്നൊരു മനുഷ്യജീവനോ അല്ലെങ്കിൽ ദയ കാരുണ്യം ഇതൊന്നും ഇല്ല എന്ന് നമ്മൾക്ക് എല്ലാവർക്കും വളരെ കൃത്യമായി അറിയാം. അതിന്റെ ഭാഗമായിട്ടാണ് 65ഓളം രാജ്യങ്ങളിലെ ഈ പറയുന്ന നിഷ്ഠൂര, ഈ പറയുന്ന ഫാസിസ്റ്റിന് വിസ നിഷേധിച്ചത് നമുക്കറിയാം. ഈ ഘട്ടത്തിലാണ് നമുക്കറിയാം, നമ്മള് ഈ കേരളത്തിലെ ഇവിടുത്തെ ജനങ്ങളെ എങ്ങനെയെങ്കിലും ഉയർത്തിക്കൊണ്ടുവന്ന് അത് സമയബന്ധിതമായി അവർക്ക് വീടുകള് അല്ലെങ്കിൽ മറ്റ് ഉപാധികളൊക്കെ വെച്ച് നൽകിക്കൊണ്ട് അവരെ പുനരധിവസിപ്പിക്കേണ്ടതിന് പകരം ഇന്നും അവര് 3 മാസമായിക്കൊണ്ട് വാടക കൊടുക്കാൻ പോലും ഗതിയില്ലാതെ പല ഓല ഷെഡിന്റെയും അതേപോലെ തന്നെ ടാർപ്പായ് ഷെഡിന്റെ ഒക്കെ അടിയിൽ ജീവിക്കേണ്ട ഒരു അവസ്ഥയാണ്. കോടിക്കണക്കിന് രൂപ kerala സർക്കാരിന്റെ ഖജനാവിലേക്ക് വന്നിട്ട് പോലും നമ്മൾക്കറിയാം, പുഴു അരിക്കുന്ന രീതിയിലുള്ള അരികൾ പോലും ഭക്ഷണ കിറ്റുകൾ പോലും നൽകിക്കൊണ്ട് ഈ ദുരന്തബാധിതരെ അവഗണിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഈ പറയുന്ന അവഗണന കേരളത്തിന്റെ ഭാഗത്തു നിന്നും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വളരെ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുമ്പോ ഇപ്പൊ Keralam പറയുന്നത് 2 സ്ഥലങ്ങള് അവർക്ക് വേണ്ടി കണ്ടെത്തിയെന്നാണ് പറയുന്നത്. ഒന്ന് എലസ്റ്റൻ എസ്റ്റേറ്റ് ആണ്, പുൽപ്പാറ. നമുക്കറിയാം, അത് അല്ലെങ്കിൽ തന്നെ കേസിൽ കിടക്കുന്ന ഒരു എസ്റ്റേറ്റ് ആണ്. ഇവിടെ ആളുകളെ പറ്റിക്കാൻ വേണ്ടി ഒരു സ്ഥലം ചൂണ്ടിക്കാട്ടുന്നതിന് പകരം റവന്യൂ ഭൂമി kerala സർക്കാരിന്റെ കയ്യിൽ തന്നെ ആയിരക്കണക്കിന് ഏക്കർ ഭൂമി കേരളത്തിന്റെ മണ്ണിലുണ്ടാകുമ്പോ ഇവിടെ കേസിൽപ്പെട്ട ഭൂമി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ പറയുന്ന പാവപ്പെട്ട ആളുകളെ വീണ്ടും വീണ്ടും പറ്റിക്കുന്ന അവസ്ഥ മാറ്റണമെന്നാണ് കേന്ദ്രത്തോടും കേരളത്തോടും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയാനുള്ളത്. നിങ്ങൾക്കറിയോ, ഇപ്പൊ നാളെ ഒരു ഹർത്താല് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തിനാണ് ഹർത്താല്? നിങ്ങൾ മനസ്സിലാക്കണം, ഇത് കേരളത്തിലെ ജനങ്ങളെ വീണ്ടും വീണ്ടും ഈ മഹാദുരന്തത്തിൽ നിന്ന് കരകയറാൻ കഴിയാതെ സാമ്പത്തികമായി തകർന്ന് ഇത് വലിയ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നൊക്കെ പറയുമ്പോഴും ചാനലുകള് ഇത് കേരളത്തെ മൊത്തം ബാധിക്കുന്ന പ്രശ്നമായിക്കൊണ്ട് ഇവിടുത്തെ ടൂറിസ്റ്റ് മേഖല തകർന്നു, ഇവിടുത്തെ എല്ലാ മേഖലയും തകർന്നു, കച്ചവട സ്ഥാപനങ്ങൾക്ക് ഒരു വിധത്തിലും കച്ചവടം നടത്താൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഈ ഒരു അവസ്ഥ നിലനിൽക്കുമ്പോ വീണ്ടും ഒരു ഹർത്താൽ കൊണ്ടുവന്ന് ഇവിടുത്തെ പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത് കേന്ദ്രത്തിലെ നരേന്ദ്രമോദിയുടെ മൂക്കിന് താഴെ പോയി അവിടെയാണ് സമരം ചെയ്യേണ്ടത്, അവിടെയാണ് ബോധ്യപ്പെടുത്തേണ്ടത്.
കാണുന്നില്ലൊന്നും.
വീണ്ടും വീണ്ടും കേരളത്തിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയല്ല വേണ്ടത് എന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു സൂചനയുടെ ഭാഗമായിട്ടുള്ള സമരമാണ്. ഈ സമരം തുടർന്നുകൊണ്ടേയിരിക്കും. ഈ പറയുന്ന ആളുകള് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തിയാലും, എത്ര രാഷ്ട്രീയ ഏത് കൊടിയുടെ കീഴിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തിയാലും ഒരു കൊടിയുടെയും നിറത്തിൽ നോക്കാതെ ഈ പറയുന്ന ഇരകൾക്കൊപ്പം ഇക്കാലം എങ്ങനെയാണോ നിന്നത് അതേപോലെ ഇനിയും നിന്ന് അവരുടെ അവകാശങ്ങൾ കിട്ടുന്നത് വരെ ഈ സമര പോരാട്ടത്തിൽ ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ഈ ജാഥയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.